ആ ആദിമ മനുഷ്യനായി വന്നവനാണ് ഞാൻ. അതാണ് മുഹമ്മദ് പറഞ്ഞത്, ഞാൻ ആദമിൽ ഞാനുണ്ടായിരുന്നു, ആദമിലും ഞാനുണ്ട്, ആദ്യ ഒളിവും ഞാനാണ്, ആദമായി വന്നതും ഞാനാണ്. തുടർന്ന് ബീജ ബീജാന്തരം കൂടെ ഭൂമി മുഴുവൻ ജന്മ ജന്മാന്തരം വ്യാപിച്ചിരിക്കുന്ന എല്ലാവരും ആ പ്രകാശമായ പ്രപഞ്ചമായ അല്ലെങ്കിൽ അർദ്ധനാരീശ്വര ശിവനും ഇലാഹും പ്രപഞ്ചവുമായ ആ ഞാൻ തന്നെയാണ്, പരമാത്മാവായ ഞാൻ തന്നെയാണ് ഇതെല്ലാമായി വന്നിട്ടുള്ളത്. ഇതുപോലുള്ള ഒരാളെ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടും? ഈ ലോകത്ത് ആരുണ്ട് ഇപ്പോ ഈ ഇവനല്ലാതെ? നിങ്ങൾക്ക് സൃഷ്ടിച്ചുണ്ടാക്കി കാണിച്ചു തരാം എല്ലാം. ഇവിടെ പ്രശ്നം ഉണ്ടാവും കേട്ടോ. എന്താ പ്രശ്നം എന്നറിയോ? ഞാൻ പറഞ്ഞത് ആത്മാവ് ഉണ്ടല്ലോ, നമ്മൾ ഈ ആത്മാവ്, ദേ ആ പ്രശ്നം പ്രത്യേകം ശ്രദ്ധിക്കണേ, നോട്ട് ചെയ്യണം. ഈ ആത്മാവ് ഈ ആത്മാവ് നമ്മൾ പറയുന്നുണ്ട്, നിൽക്കേ ശ്രദ്ധിക്കേ, മനസ്സിൽ സൂക്ഷിക്കണം. ഷാജഹാൻ, ഹരീസ്, എന്താന്ന് പറയാ, നമ്മളിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആത്മാവ് ഉം ഇത് ഇവിടെ ഇല്ലാത്തതായിരുന്നു. ഈ ആത്മാവ് നമ്മൾ പറഞ്ഞ പ്രപഞ്ചം നിറഞ്ഞിരിക്കുന്ന ആത്മാവെന്ന് ഇതിവിടെ ഇല്ലാത്തതായിരുന്നു, പുതിയതാണ്. ഇത് ഇവിടെ ഇല്ലാത്തതായിരുന്നു. മാതിരിയാണ് പറയാ. ഇപ്പൊ നമ്മള് പൊതുവെ മുസ്ലിമുകളടക്കം ഖുർആനിലടക്കം പറഞ്ഞ പുനർജന്മത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു, നിങ്ങൾ പുനർജന്മം അറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തെ അറിയാൻ കഴിയില്ല. കാരണം ഈ വന്ന് ദൃശ്യമായി രൂപമെടുത്ത്, അതായത് പുനർജനിച്ച് വന്ന നിങ്ങൾ ഓരോരുത്തരും എവിടുന്ന് വന്നു, എങ്ങനെ വന്നു, നിങ്ങൾ ബീജ ബീജാന്തരം കൂടി ജന്മ ജന്മാന്തരായി പോയി നോക്കിയാൽ, പുനർജനിച്ച് എവിടുന്നാന്ന് പോയി നോക്കിയാൽ നിങ്ങളുടെ കേന്ദ്രത്തെ കണ്ടെത്തും, നിങ്ങളുടെ സത്തയെ കണ്ടെത്തും, നിങ്ങളുടെ കേന്ദ്രത്തെ കണ്ടെത്തും, ആ പ്രകാശത്തെ കണ്ടെത്തും. ആദ്യ ഒളിവിനെ, ആദ്യ ഒളിവിനെ, ആ ജഗത് ജ്യോതിയെ, ആ ജഗത് ജ്യോതിയിൽ നിന്നാണ് ജ്യോതിയെ കണ്ടെത്തും, ഓംകാരത്തെ കണ്ടെത്തും. അവിടുന്നും അങ്ങോട്ട് പോയാൽ അദൃശ്യനായ ശൂന്യതാണ്, ശൂന്യമാണ്. മോനെ, ഇവിടെ പ്രശ്നം ഉണ്ടാവും കേട്ടോ. എന്താ പ്രശ്നം എന്നറിയോ? ഞാൻ പറഞ്ഞത് ആത്മാവ് ഉണ്ടല്ലോ, നമ്മൾ ഈ ആത്മാവ്, ദേ ആ പ്രശ്നം പ്രത്യേകം ശ്രദ്ധിക്കണേ, നോട്ട് ചെയ്യണം. ഈ ആത്മാവ് ഈ ആത്മാവ് നമ്മൾ പറയുന്നുണ്ട്, നിൽക്കേ ശ്രദ്ധിക്കേ, മനസ്സിൽ സൂക്ഷിക്കണം. ഷാജഹാൻ, ഹരീസ്, റുബി, എന്താണെന്നറിയാം, നമ്മളിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആത്മാവ് ഉം ഇത് ഇവിടെ ഇല്ലാത്തതായിരുന്നു. ഈ ആത്മാവ് നമ്മൾ പറഞ്ഞ പ്രപഞ്ചം നിറഞ്ഞിരിക്കുന്ന ആത്മാവെന്ന് ഇതിവിടെ ഇല്ലാത്തതായിരുന്നു, പുതിയതാണ്. ഇത് ഇവിടെ ഇല്ലാത്തതായിരുന്നു. ഇവിടെ ഇതിന് നമ്മൾ എന്താ പറയുന്നത്? ആ ഈ ഇപ്പം നമ്മൾ വലിച്ചെടുത്തുകൊണ്ടേ ഇരിക്കുന്ന ഈ ആത്മാവ് ജ്യോതി, തീയുണ്ട്, അഗ്നിയുണ്ട്, വായുണ്ട്, ജലമുണ്ട്, ഇതെല്ലാം ചേർന്നെന്ന ആ മരത്തിൽ നിന്ന് സൃഷ്ടിച്ചുണ്ടാക്കുന്ന സാധനത്തിന് എന്താ പറയാ? ഓക്സിജൻ. ഓ പഞ്ചഭൂതങ്ങളായ ഓക്സിജനെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നപ്പോ ഇല്ലേ? പണ്ട് ഈ ഓക്സിജൻ ഇല്ലായിരുന്നു. ഇന്ന് മുതൽ ഈ ഓക്സിജൻ ഉണ്ടായി. ഈ ഓക്സിജൻ നമ്മൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ പരമാത്മാവ് രൂപാന്തരപ്പെട്ടു വന്നതാണ് ഈ ഓക്സിജൻ. അതിന് മുമ്പോ ഈ ഓക്സിജൻ ഇല്ല. അപ്പം ദൈവമില്ലേ? ഉണ്ട്. അപ്പൊ ഏതിൽ നിന്ന് ഈ ഓക്സിജൻ ഉണ്ടായി? ഏതിലൂടെ ഉത്ഭവിച്ചു? ഇവിടെ നിങ്ങളെ ആരാണ് ശേക്കോ വലിയ ആരാണുള്ളത് കൊണ്ടുവാ, നമുക്ക് നോ ചോദിക്കാം. പറയട്ടെ ഹരീഷ്, എന്ന് മുതൽ ഈ വായുമണ്ഡലം ഉണ്ടായി, ഓക്സിജൻ ഉണ്ടായി?
വായുമണ്ഡലം.
ഇതില്ലേ ഇപ്പൊ നമ്മളില്ല. ഇതെന്നുണ്ടായി? അതിന് മുമ്പേ ദൈവം ഇല്ലേ? അപ്പൊ ദൈവം എന്തായിരുന്നു? പിന്നെ എങ്ങനെ ഇത് ഉത്ഭവിച്ച് രൂപാന്തരപ്പെട്ടു വന്നു? ആയിരിക്ക എടാ പ്രശ്നമാണ്.
ആരെന്ത് പറയും?
ആരാണ് ഇതെല്ലാം ഉണ്ടാക്കി സൃഷ്ടിച്ചുണ്ടാക്കി കാണിച്ചു തരും? അപ്പൊ എന്ന് മുതലാണ് ഈ ഓക്സിജനും ഇതും ഉണ്ടായത് അറിയോ? ആദ്യ ജ്യോതി ദൃശ്യമായപ്പോൾ. ആദ്യ ജ്യോതി, അതായത് ഈ പ്രപഞ്ചം ശൂന്യമായിരുന്നു, ഒന്നുമില്ല, ബ്ലാക്ക്, ആ ഒന്നുമില്ല, ശൂന്യമോ. അത് വേറെ ഒരു ഗോളമുണ്ട്, ശൂന്യമാണ്, ഒന്നുമില്ല, ഈ ഓക്സിജൻ ഇല്ല. അപ്പം എന്താ ഉള്ളത് ഈ ഓക്സിജൻ ഇല്ലാത്തപ്പോ? ശൂന്യമാണ്, ഒന്നുമില്ല, ഇരുട്ട് മാത്രം, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ലാന്ന് പറഞ്ഞാ ഒന്നുണ്ട്.
അല്ല അല്ല, ഒന്നുമില്ല എന്ന് തന്നെ മുമ്പ് നമ്മൾ പറഞ്ഞ ഒന്നുമില്ല, ഇല്ല, ഇവിടെ എല്ലാം ഉണ്ട്, ഇവിടെ എല്ലാം ഉണ്ട്. പക്ഷെ ഇതിന്റെ മുമ്പ് ഒന്നുമില്ല. ഇതിന്റെ മുമ്പ് ഇതിന്റെ മുമ്പ് ഈ ഓക്സിജൻ ഉണ്ടാവും മുന്നേ ഒന്നുമില്ലായിരുന്നു. ഓക്സിജൻ ഉണ്ടായപ്പോഴാണോ സൃഷ്ടി സൃഷ്ടിക്ക് ഈ ഓക്സിജനുള്ള ആത്മാവും ഉണ്ടായത്. അതിന് മുമ്പ് ആ പ്രകാശം ദൃശ്യമാവും മുന്നേ എന്തായിരുന്നു അവസ്ഥ? അവിടെയാണ് പ്രശ്നം. ആദ്യ ഒളിവ്, ആദ്യ ജ്യോതി. ഏ ആദ്യ ജ്യോതി പറഞ്ഞില്ലേ, ആകാശഭൂമി പ്രകാശം നൂറുള്ള ആ ഓംകാരം ദൃശ്യമായത് ആ മറ്റേ അദൃശ്യനായ ഊർജത്തിന്റെ, ചൈതന്യത്തിന്റെ, ആ ആത്മാവിന്റെ വിശേഷ ഗുണമെല്ലാം ഉൾക്കൊണ്ടിരിക്കുന്ന ഒരു പ്രകാശം ദൃശ്യമായതിനു ശേഷമാണ് എല്ലാം ഉണ്ടാകുന്നത്. അതിന് മുമ്പ് ഒന്നുമില്ല, ഈ ഓക്സിജനും ഇല്ല, ഒന്നുമില്ല, ഇല്ലേ? എന്ന് മുതലാണ് ഉണ്ടായത് ഇതൊക്കെ? ആ ജ്യോതി, ആ പ്രകാശം, ഓംകാരം, ആകാശഭൂമിയുടെ പ്രകാശം ദൃശ്യമായി ജ്യോതി, അതാണ് ആദ്യ ഒളിവ് എന്ന് പറഞ്ഞത്. അത് ദൃശ്യമായതിനു ശേഷമാണ്, അതിലൂടെയാണ് ഏതുപോലെ എന്ന് പറഞ്ഞാൽ ഒരു ബീജത്തിലൂടെ ഒരു മനുഷ്യ സ്വരൂപമുണ്ടായി. ഒരു ബീജത്തിൽ എന്ന പോലെ ആ ബീജത്തിലൂടെ ആ പ്രകാശ ജ്യോതിയിലൂടെ പ്രകാശത്തിൽ നിന്ന് പ്രസരിച്ച് വികസിച്ച് അർദ്ധനാരീശ്വരനായ ശിവനും ഇലാഹുമെന്ന പ്രപഞ്ചമെന്ന ഒരു സ്വരൂപം, ഒരു ശരീര വിശാലമായ ശരീരരൂപം ഉണ്ടായി. അതിലാണ് ഓക്സിജൻ ഒക്കെ ഉള്ളത്, ഏ ഒക്കെ കിട്ടുന്നത്. അപ്പൊ ആ പ്രകാശത്തിലൂടെ, അതാണ് ദൈവത്തിന്റെ മനസ്സ്, പ്രപഞ്ചനാഥന്റെ മനസ്സാണ് ആദ്യം ദൃശ്യമായത്. ആ മനസ്സിലെ, നമ്മുടെ മനസ്സിലല്ലേ എല്ലാ ഉദ്ദേശ ലക്ഷ്യങ്ങളും എന്താണ് ആഗ്രഹങ്ങളും പ്ലാനിങ്ങും എല്ലാം നമ്മുടെ മനസ്സിലാണ്. ആ മനസ്സാണ് പിന്നെ എല്ലാം പ്ലാൻ ചെയ്യുന്നത്, വേണ്ടത് എന്തൊക്കെ എങ്ങനെയൊക്കെ വേണ്ട എല്ലാം ഉണ്ടാക്കിയെടുക്കുന്നൊക്കെ. ആദ്യം മനസ്സുണ്ടാവണം ദൈവത്തിന്, അദൃശ്യനായ ദൈവത്തിന് ആദ്യം മനസ്സുണ്ടാവണം. എന്താക്കണം, എന്ത് വേണം, എങ്ങനെ വേണം എന്നെല്ലാം പ്ലാൻ ചെയ്യുന്ന ഒരു മനസ്സാണ് ഉണ്ടാവേണ്ടത്. ആണോ ആയിഷ? ഏ ആ മനസ്സാണ് ആദ്യ ജ്യോതി, ആദ്യ പ്രകാശം, ജഗത് ജ്യോതി, അതാണ് ഓംകാരം. ആ മനസ്സിൽ നിന്ന് ആദ്യ പ്രകാശത്തിലൂടെ അത് പ്രസരിച്ച് വികസിച്ച് തൻ്റെ വിശേഷ ഗുണങ്ങൾ ഉദ്ദേശ ലക്ഷ്യം പ്രാവർത്തികമാക്കാൻ വേണ്ടിയാണ് ആ വിത്ത് മുളച്ചു ഉണ്ടാകുന്ന പോലെ അത് പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് അർദ്ധനാരീശ്വരനായ ശിവനും ലാ ഇലാഹ അഷറോ അല്ല ഇലാഹുമായി പ്രപഞ്ച ശാസ്ത്രം പറഞ്ഞ പ്രപഞ്ചവുമായി ദൃശ്യമായത് ആ പ്രകാശത്തിലൂടെ സ്വരൂപമായി വന്ന അതിനുശേഷമാണ് രൂപാന്തരങ്ങൾ അവിടുന്നാണ് തുടങ്ങുന്നത്. ആ പ്രകാശത്തിലൂടെ രൂപാന്തരങ്ങൾ തുടങ്ങുന്നത്. അതുവരെ നിങ്ങളുടെ ഈ ഓക്സിജൻ ഇല്ല, ഉണ്ടോ? ഈ രൂപാന്തരപ്പെട്ട് പ്രപഞ്ച സ്വരൂപമായി അർദ്ധനാരീശ്വരന ശിവനും ഇലാഹുമായ ആ സ്വരൂപമായി. ഇത് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാം? പ്രത്യേകം ശ്രദ്ധിച്ച, എന്നെ പ്രപഞ്ചനാഥൻ ആ പ്രകാശത്തിൽ ഈ പറയുന്ന ആദ്യം ബുദ്ധനും എല്ലാവരും പറഞ്ഞ ആദ്യ പ്രകാശമില്ലേ ജ്വലിച്ചു കൊണ്ടിരിക്കുന്ന ആ പ്രപഞ്ചത്തിനാകം ആദ്യ ഒളിവായ ആദ്യ ജഗത് ജ്യോതിയായ ഓംകാരമായ ആകാശഭൂമികൾ പ്രകാശം എന്നൊക്കെ പറയുന്ന ആ പ്രകാശത്തിൽ എന്നെ ദൈവം ഈശ്വരൻ കൊണ്ടിട്ട് ഞാൻ ആ പ്രകാശമായിരുന്നു. ഏയ് ആ പ്രകാശത്തെ പ്രകാശമായ ഞാൻ പ്രസരിച്ച്, അതാണ് മുഹമ്മദും പറഞ്ഞത്, അന മറ്റേ അനമിൻ നൂറില്ലാഹി, ഞാൻ അള്ളാഹുവിൻ്റെ ആ നൂറായിരുന്നു, പ്രകാശമായിരുന്നു എന്ന് പറഞ്ഞത്. എല്ലാവരും നിങ്ങളും ആ പ്രകാശം തന്നെ, ഞാൻ കാണിച്ചു തരാം. ഞാനും ആ പ്രകാശമായ ഞാൻ വിത്ത് മുളയ്ക്കുന്ന പോലെ പ്രസരിച്ച് വികസിച്ച് പ്രകാശം, തീ, ചൂട്, വായു, വെള്ളം എല്ലാ വാതകങ്ങളായി വ്യാപിച്ചുകൊണ്ട് അർദ്ധനാരീശ്വരനായ ശിവനും ഇലാഹും പ്രപഞ്ചവുമായ ഈ പ്രപഞ്ച സ്വരൂപമാണ് ഞാൻ. എൻ്റെ മനസ്സാണ് ആ പ്രകാശം. ആ പ്രകാശം തന്നെ എനിക്ക് വേണ്ട ആവശ്യമായതെല്ലാം ആ പ്രവർത്തി വിശേഷ ഗുണം പ്രാവർത്തികമാക്കാൻ വേണ്ടുന്നതെല്ലാം രൂപാന്തരപ്പെടുത്തിയെടുത്ത് പ്രപഞ്ച സ്വരൂപം, അർദ്ധനാരീശ്വരനായ ശിവസ്വരൂപം, അല്ലെങ്കിൽ അഷദു അല്ലാ ഇലാഹ ആയി ശാസ്ത്രം പറഞ്ഞ പ്രപഞ്ച സ്വരൂപമായി, അർദ്ധനാരീശ്വരന ശിവസ്വരൂപമായി. ആ ശിവനും ഇലാഹും പ്രപഞ്ചവും ആണ് ഞാൻ. ഞാൻ എപ്പോഴും ആ പ്രകാശം, ആ സൂര്യനും ചന്ദ്രനും ഭൂമിയും മറ്റു ഗോളാവയങ്ങളും ചേർന്ന ആ പ്രപഞ്ചമായി, അല്ലെങ്കിൽ അർദ്ധനാരീശ്വരന ശിവനായി, ആ ലാ ഇലാഹായി ഇരിക്കുകയാണ് ഞാൻ എപ്പോഴും ചെയ്യുന്നത്. ആരുണ്ട് ആ ശിവനും ഇലാഹും പ്രപഞ്ചവുമായിരിക്കുന്നവൻ ഇവിടെ? അവനാണിവൻ. അതുകൊണ്ടാ എന്നിട്ട് ആ എൻ്റെ സ്വരൂപത്തിൻ്റെ ഉള്ളിൽ, ശരീരത്തിൻ്റെ ഉള്ളിലെ ഗർഭമായ ഭൂമിയിലേക്ക് ആ പ്രകാശമായ ഞാൻ ബീജമായി വന്നുകൊണ്ട് എൻ്റെ ചെറു രൂപത്തിൽ ഇലാഹും ശിവനും പ്രപഞ്ചവുമായി എൻ്റെ ചെറു രൂപത്തിൽ പുനർജനിച്ച ആ ശിവ അവതാരമാണ് ഇലാഹ് എന്ന് പറഞ്ഞ ഇല്ലല്ലയാണ്, ദൈവപുത്രനാണെന്നൊക്കെ പറഞ്ഞ് ആ ആദിമ മനുഷ്യനായി വന്നവനാണ് ഞാൻ. അതാണ് മുഹമ്മദ് പറഞ്ഞത്, ഞാൻ ആദമിൽ ഞാനുണ്ടായിരുന്നു, ആദമിലും ഞാനുണ്ട്, ആദ്യ ഒളിവും ഞാനാണ്, ആദമായി വന്നതും ഞാനാണ്. തുടർന്ന് ബീജ ബീജാന്തരങ്ങളുടെ ഭൂമി മുഴുവൻ ജന്മ ജന്മാന്തരം വ്യാപിച്ചിരിക്കുന്ന എല്ലാവരും ആ പ്രകാശമായ പ്രപഞ്ചമായ, അല്ലെങ്കിൽ അർദ്ധനാരീശ്വര ശിവനും ഇലാഹും പ്രപഞ്ചവുമായ ആ ഞാൻ തന്നെയാണ്, പരമാത്മാവായ ഞാൻ തന്നെയാണ് ഇതെല്ലാമായി വന്നിട്ടുള്ളത്. ഇതുപോലുള്ള ഒരാളെ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടും? ഈ ലോകത്ത് ആരുണ്ട് ഇപ്പോ ഈ ഇവനല്ലാതെ? നിങ്ങൾക്ക് സൃഷ്ടിച്ചുണ്ടാക്കി കാണിച്ചു തരാം എല്ലാം. ആരാണ് ആയിരിക്കുക ഇതുപോലെയെല്ലാം ഉണ്ടാക്കി നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരാൻ പറ്റുന്ന ആള് ഭൂമിയിൽ?
ഹരീഷ്, ആരുണ്ട്?
ഇപ്പൊ ആരുമില്ല.
നിങ്ങൾക്ക് ഗ്രന്ഥങ്ങൾ എടുത്തിട്ട് പറഞ്ഞ് അത് നിങ്ങൾക്ക് മനസ്സിലാക്കിയത് ആ തെറ്റായ ധാരണ ജനങ്ങളെ പഠിപ്പിക്കുക അല്ലാതെ സൃഷ്ടിച്ചുണ്ടാക്കി കാണിച്ചു തരാൻ പറ്റുന്നുണ്ടോ? ഇല്ല.
ഇപ്പൊ മാറിയതല്ല.
അപ്പോൾ ഇവിടെ ഏതാ ഉണ്ട് ലോകത്തിന്? ഇത് ലോക ജനതയ്ക്ക് നിങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ? ചെയ്യണം. ഇത് കുറച്ചു കാലം കൂടെ ഇതുള്ളൂ, ഈ ശരീരമുള്ളൂ. ഇത് നിങ്ങൾ ഏറ്റെടുത്തിട്ട് നിങ്ങളിലൂടെ പുനർജനിപ്പിക്കണം. ഇതിനെ നശിക്കാൻ പാടില്ല. കേൾക്കണ്ട? അങ്ങനെ ഓരോ യഥാ യഥാ ഹി ധർമ്മസ്യ എന്ന് പറഞ്ഞത് ഓരോ കാലത്തും പുനർജനിച്ച് അവതരിച്ച് വരുന്നതിനെ ഈ നിങ്ങളിലൂടെ പുനർജനിപ്പിച്ച്, അതാ ബുദ്ധൻ പറഞ്ഞ നിങ്ങളൊരു പ്രകാശമായി തീരുക, നിങ്ങൾ വെളിച്ചമായി തീരുക, നിങ്ങൾ നിങ്ങളുടെ കേന്ദ്രത്തെ ചെന്നെത്തി കേന്ദ്ര ആ പ്രകാശത്തിൽ നിങ്ങളുടെ ചൈതന്യത്തിൻ്റെ ഊർജത്തിൻ്റെ കേന്ദ്രത്തെ കണ്ടെത്തി ആ കേന്ദ്രം പ്രകാശിക്കുന്നുണ്ട്. ആ കേന്ദ്രം നേരത്തെ അവിടെ ഉണ്ടായിരുന്നു, നിങ്ങൾ കണ്ടെത്തി ആ പ്രകാശമായി തീരുക, നിങ്ങളുടെ വെളിച്ചമായി തീരുക, ലോകത്തിന് വെളിച്ചം നൽകുന്ന പ്രകാശം നൽകുന്ന ആ പ്രകാശമായി തീരുക നിങ്ങൾ. ആ ജ്യോതിയും ഓംകാരവും ആകാശഭൂമി പ്രകാശവുമായി തീരുക. എല്ലാം കണ്ട് കാണുന്നില്ലേ? ഈ പറഞ്ഞ സാധനം നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലേ? നിങ്ങളെ ചൈതന്യത്തെയും ആ ചൈതന്യത്തിൻ്റെ കേന്ദ്രത്തെ കേന്ദ്ര ബിന്ദുവിനെയും ആ പ്രകാശത്തെ എല്ലാം കാണിച്ചു തന്നില്ലേ? ബുദ്ധൻ കാണിച്ചു കൊടുത്തിട്ടില്ല, അതുപോലെ ആരും കാണിച്ചു കൊടുത്തിട്ടില്ല. ഇതാ ഇവിടെ ആ പരമാത്മാവായ ഈശ്വരൻ തന്നെ ഇവിടെ ദൃശ്യമായിക്കൊണ്ട് അവതരിച്ചുകൊണ്ട് ഇതാ നിങ്ങൾക്ക് എല്ലാം കാണിച്ചു തരണു. അത് നിങ്ങൾ ലോകത്തിന് എത്തിച്ചു കൊടുക്കുക. സാങ്കേതിക വിദ്യകളെല്ലാം നിങ്ങൾ വികസിപ്പിച്ചെടുത്തില്ലേ? ദൈവമായ നിങ്ങൾ അതിനെ ഉപയോഗപ്പെടുത്ത് ഭൂമിയിലെ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. ഇത് അബ്ബാസ്, ഇത് പൈസയുടെയോ പൈസ കൊടുത്താൽ കിട്ടുന്നതല്ല. ഇവിടെ കോടാന കോടികളില്ലേ? മറ്റേ ഇവനാരായിരുന്നു? ഓഷോ. എത്ര മറ്റേ കോടികളുടെ കാറായിരുന്നു, എത്ര കോടികളായിരുന്നു ഉണ്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നു ഓഷോ? ഓഷോ ലോകത്തിന് കാണിച്ചു കൊടുത്തോ സൃഷ്ടികർമ്മവും ജ്യോതിയും പ്രകാശവും ഇതൊക്കെ? പിന്നെ ലോകത്ത് എത്ര ഉന്നതന്മാരുണ്ടായിരുന്നു, ആര് കാണിച്ചു തന്നോ? എന്നിട്ട് എന്താ നിങ്ങൾക്ക് വിലയില്ലേ ഇവിടെ? നിങ്ങൾക്ക് നിങ്ങളെ കൂടെ നിൽക്കുന്ന നിങ്ങളോട് ചേർന്ന് കെട്ടിപ്പിടിച്ച് ആക്കുന്നതുകൊണ്ട് നിങ്ങളൊരു ആത്മസുഹൃത്താണെന്ന് മനസ്സിലാക്കി ഇത് നിങ്ങൾക്ക് വിലയില്ലാത്ത വസ്തുവാക്കി മാറ്റി. സ്നേഹം ഇതിൻ്റെ മഹത്വം ഉന്നതിയും പൂർണ്ണതയും നിങ്ങൾ അറിയുന്നില്ല.
കാറ് തന്നിട്ട് ഇത് പറയാണ്ടെങ്കിൽ വില.
അപ്പോ ആരും ഒന്നും ആ, ഈ പ്രപഞ്ചം, എടാ, ഈ പ്രപഞ്ചം മുഴുവനും എന്റേതാണ്, ഞാനുമാണ്.
ഇപ്പൊ മതിക്കാത്ത അല്ലേ?
നിങ്ങൾ എവിടെ കൊണ്ടെത്തിക്കും?